വിശദമായ വാർത്തകളിലേക്ക്. മസ്റ്ററിംഗ് ചെയ്യാത്തവരുടെ റേഷൻ വിഹിതം സർക്കാർ തടഞ്ഞു. പലതവണ അവസരം നൽകിയിട്ടും മസ്റ്ററിംഗ് ചെയ്യാതിരുന്ന പിങ്ക് കാർഡുകളിൽ ഉൾപ്പെട്ട സംസ്ഥാനത്തെ മൂന്ന് ദശാംശം നാല് ഏഴ് ലക്ഷം പേരുടെ റേഷൻ വിഹിതമാണ് ഭക്ഷ്യവകുപ്പ് തടഞ്ഞത്. ജൂൺ മുപ്പതിന് മുമ്പ് മസ്റ്ററിംഗ് ചെയ്യാത്തവരെ അയോഗ്യരായി കണക്കാക്കണമെന്ന കേന്ദ്ര ഭക്ഷ്യ സെക്രട്ടറിയുടെ നിർദ്ദേശമനുസരിച്ചാണ് നടപടി.
പലതവണ അവസരം നൽകിയിട്ടും മസ്റ്ററിംഗ് ചെയ്യാതിരുന്ന പിങ്ക് കാർഡുകളിൽ ഉൾപ്പെട്ട സംസ്ഥാനത്തെ മൂന്ന് ദശാംശം നാല് ഏഴ് ലക്ഷം പേരുടെ റേഷൻ വിഹിതമാണ് സംസ്ഥാന ഭക്ഷ്യവകുപ്പ് തടഞ്ഞത്. ജൂൺ മുപ്പതിനകം മസ്റ്ററിംഗ് ചെയ്യാത്തവരെ അയോഗ്യരായി കണക്കാക്കണമെന്ന കേന്ദ്ര ഭക്ഷ്യ സെക്രട്ടറിയുടെ നിർദ്ദേശം അനുസരിച്ചാണ് നടപടിയുണ്ടായത്. ഈ മാസം ലഭിക്കേണ്ടിയിരുന്ന ധാന്യമാണ് തടഞ്ഞിരിക്കുന്നത്. പിങ്ക് കാർഡിലെ ആളെണ്ണം നോക്കിയാണ് വിഹിതം നിശ്ചയിക്കുന്നത്. അരിയും ഗോതമ്പും ആട്ടയും അടക്കം ഒരാൾക്ക് അഞ്ച് കിലോയാണ് പ്രതിമാസം കിട്ടുക. അതിനാൽ കേന്ദ്ര നിർദ്ദേശം നടപ്പാക്കുന്നതിൽ തടസ്സവും ഉണ്ടായില്ല. കാർഡിലെ മസ്റ്ററിംഗ് ചെയ്യാത്ത അംഗങ്ങളെ മാത്രം ഇ പോസ് യന്ത്രത്തിൽ നിന്ന് നീക്കിയാണ് വിഹിതം തടഞ്ഞത്. മറ്റുള്ളവർക്ക് തടസ്സം കൂടാതെ റേഷൻ കിട്ടുന്നുമുണ്ട്. എന്നാൽ മഞ്ഞ കാർഡുള്ള അൻപത്തി ഓരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പേരും മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എങ്കിലും ഇവരുടെ വിഹിതത്തെ നടപടി ബാധിച്ചിട്ടുമില്ല. ആളെണ്ണം കണക്കാക്കാതെ കുടുംബം അടിസ്ഥാനമാക്കി മുപ്പത്തിയഞ്ച് കിലോ ധാന്യങ്ങളാണ് ഇവരുടെ വിഹിതം. ഏതെങ്കിലും ഒരാൾ മസ്റ്ററിംഗ് ചെയ്താൽ പോലും ഇക്കൂട്ടർക്ക് വിഹിതം ലഭിക്കുന്നുമുണ്ട്. മഞ്ഞ പിങ്ക് കാർഡുകളിലെ ഒന്ന് ദശാംശം നാല് നാല് കോടി ആളുകളാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടിയിരുന്നത്. ഒരു വർഷത്തിലേറെ സമയം ലഭിച്ചിട്ടും ഒന്ന് ദശാംശം മൂന്ന് നാല് കോടി ആളുകളാണ് മസ്റ്ററിംഗ് ചെയ്തത്. മൂന്ന് ദശാംശം ഒൻപത് എട്ട് ലക്ഷം ആളുകൾ ഇനിയും ബാക്കിയാണ്. ഇവരെ സ്ഥലത്തില്ലെന്ന് കണക്കാക്കിയാണ് നോൺ റെസിഡൻസ് കേരള വിഭാഗത്തിലേക്ക് മാറ്റി ഈ പോസ്റ്റിൽ നിന്നും ഒഴിവാക്കിയത്. അതേസമയം മസ്റ്ററിംഗ് പൂർത്തിയായിട്ടും റേഷൻ ലഭിച്ചില്ല എന്ന പരാതിയും കേരളത്തിൽ ഉയരുന്നുണ്ട്. Biju Vaishan Parambil, Idukki vision news, Idukki.